നമസ്തേ. ഇന്ന് നമുക്ക് തെക്ക് ദിക്കിനെ പറ്റി സംസാരിക്കാം. ഫെങ്ഷു പ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കുകളിൽ ഒന്നെന്ന് പറയുന്നത് സൗത്താണ്. ഈ സൗത്ത് ദിക്കിന് ഫെങ്ഷുയിൽ എന്ത് പ്രാധാന്യം വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫെങ്ഷുയിൽ 9 ദിക്കുകളായിട്ടാണ്, 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മളിങ്ങനെ ഒരു ഗ്രിഡ് വരയ്ക്കുമ്പോൾ 8 ദിക്കുകളും ബ്രഹ്മസ്ഥാനം. ഇതിൽ south opposite north, west opposite east, south east, south west, north west, north east, ഇത് നാലുമാണ്. ഇത് 8 ദിക്കുകളാണ്, 4 മൂലകൾ, 4 ദിക്കുകൾ. ഇതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട 2 ദിക്കുകൾ സൗത്തും നോർത്തുമാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ദിക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ വീടിൻ്റെ ബാലൻസ് തെറ്റും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ 9 ഗ്രിഡുകളിലായിട്ട് ഈ 5 എലമെന്റ്സ് ഉണ്ടെന്നുള്ളതാണ്. ഇവിടെ ഓരോ സ്ഥലത്തും ഓരോ എലമെന്റ് ഉണ്ട്. ഇതിൽ എല്ലാ എലമെന്റുകളും ആവർത്തിച്ച് വരുന്നുണ്ട്. അതേസമയം ഫയറും വാട്ടറും മാത്രം ആകെ 2 സ്ഥലങ്ങളിലേ ഉള്ളൂ. ഫയർ എവിടെയേ ഉള്ളൂ? സൗത്തിലേ ഉള്ളൂ. വാട്ടർ എവിടെയേ ഉള്ളൂ? നോർത്തിലേ ഉള്ളൂ. ബാക്കി എലമെന്റ് ഈ വുഡായാലും ശരി തന്നെ, മെറ്റലായാലും ശരി തന്നെ, എർത്തായാലും ശരി തന്നെ, അത് ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു ദിക്കിന്റെ മിസ്സിങ് മറ്റൊരു ദിക്ക് കൊണ്ട് ബാലൻസ് ചെയ്യും. കാരണം അതേ എലമെന്റ് മറ്റൊരു ദിക്കിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം ഒരു വീടിന്റെ സൗത്തോ നോർത്തോ മിസ്സിങ് ആയി കഴിഞ്ഞാൽ അവിടെ ബാലൻസിങ് നടക്കൂല. കാരണം ഈ എലമെന്റ് വേറൊരു ദിക്കിലോ വേറൊരു സ്ഥലത്തോ ഇല്ല. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്തും നോർത്തും വലിയ പ്രാധാന്യമുണ്ട്. ഇനി സൗത്ത് ദിക്കെന്ന് പറയുമ്പോൾ സൗത്ത് വളരെയധികം പ്രാധാന്യമുള്ളൊരു ദിക്കാണ്. സൗത്തിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ നമ്മളെ വളരെ പെട്ടെന്ന് നമ്മളെ ബാധിക്കും. ഇപ്പൊ നമുക്ക് ഒരു വീടിന്റെ പുറത്ത് തെക്ക് വശത്ത് നമുക്ക് വാസ്തുപ്രകാരം അവിടെ കുഴിയോ വെള്ളമോ വരാൻ പാടില്ല. അത് നമ്മുടെ വാസ്തുപ്രകാരം. കാരണം എന്താണ്? തെക്ക് ഭാഗം ഉയർന്നിരിക്കണം. ഇപ്പൊ വെള്ളത്തിന്റെ സ്ഥലം എവിടെയാണ്? നേരെ ഓപ്പോസിറ്റ് നോർത്തിലാണ്. അപ്പൊ നമുക്ക് തെക്ക് ഭാഗത്തുണ്ടെന്ന് വെള്ളം വെക്കാൻ പറ്റുമോ? ഇല്ല. അവിടെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് ഇരിക്കുന്നത്. അവിടെ എന്താണ്? ഫയറാണുള്ളത്. അതേപോലെ വാസ്തുവിൽ എന്ത് പറയുന്നു? തെക്ക് ഉയർന്നിരിക്കണം. അപ്പൊ അവിടെ കുഴി വന്നാൽ ഉയർച്ചയുണ്ടോ? ഇല്ല. നേരെ അവിടെ ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്, എർത്ത് ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് തെക്ക് ഭാഗം ഉയർന്നിരിക്കുകയും നോർത്ത് ഭാഗം താന്നിരിക്കുകയും ചെയ്യണം. തെക്ക് ഭാഗത്ത് നമുക്ക് അഗ്നിയും നോർത്ത് ഭാഗത്ത് വെള്ളവുമാണ്. അപ്പം തെക്ക് വശത്ത് തെക്ക് കിഴക്ക്, തെക്ക്, തെക്ക് പടിഞ്ഞാറ് എന്നീ ഭാഗങ്ങളിൽ വെള്ളമോ കുഴിയോ വരാൻ പാടില്ല. അപ്പോൾ നമുക്കിത് എവിടെ വരാം? നോർത്തിൽ വെള്ളം വരാം. ഈ നോർത്തിൽ വരുന്ന വെള്ളം ഇപ്പൊ നമ്മുടെ വീടിന്റെ പുറത്ത് തെക്ക് വശത്ത് നമ്മളൊരു കുളം ചെയ്തു എന്ന് വെച്ചോ, ഒരു വാട്ടർ ബോഡി ചെയ്തു എന്ന് വെച്ചോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന എലമെന്റ് ഏതാണ്? വാട്ടർ എലമെന്റ് ആണ്. ഇവിടെ സ്വാഭാവികമായിട്ടും ഫുങ്ഷനിൽ കണക്കാക്കപ്പെടുന്ന എലമെന്റ് ഏതാണ്? ഫയർ എലമെന്റ് ആണ്. അപ്പോൾ ഈ ഫയർ എലമെന്റിന്റെ അടുത്ത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ എലമെന്റ് ആയിട്ടുള്ള വാട്ടർ എലമെന്റ് വരുമ്പോൾ സ്വാഭാവികമായും ഫയർ എലമെന്റ് നശിക്കും. നശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് എങ്ങനെ പ്രതിഫലിക്കും? അപ്പൊ നമുക്ക് കാണാൻ പറ്റുമോ നശിക്കുന്ന? ഇല്ല. പക്ഷേ നമുക്ക് അനുഭവങ്ങളിലൂടെ നമുക്കത് അറിയാൻ പറ്റും. ഇപ്പൊ നമ്മൾ നല്ല പേരിലും പ്രശസ്തിയിലും നിന്നുകൊണ്ടിരുന്ന നമ്മൾ കുറേശ്ശെ അതിന് മങ്ങലേൽക്കാൻ തുടങ്ങും. നമ്മുടെ പേരും പ്രശസ്തിയൊക്കെ പോയി നമ്മുടെ സൗഭാഗ്യങ്ങളൊക്കെ കുറഞ്ഞ് നമ്മൾ നേരെ ക്രമേണ ഡൗണിലേക്ക് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു കാരണം ഈ സൗത്ത് വശത്തുള്ള വാട്ടർ ബോഡിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ തെക്ക് ഭാഗത്ത് മീനെ വളർത്താനായിട്ട് കുളം പണിഞ്ഞ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് അക്വേറിയം കൊണ്ടുവയ്ക്കുന്നുണ്ട്. സ്വീകരണമുറിയുടെ തെക്ക് ഭാഗത്ത് അക്വേറിയം വെച്ചാലും സെയിം അവസ്ഥ തന്നെ. അതേപോലെ തന്നെ സ്വീകരണമുറിയുടെ തെക്ക് ഭാഗത്ത് വാട്ടർ ഫൗണ്ടൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെക്കുമ്പോൾ നമ്മുടെ സൗഭാഗ്യങ്ങളും പേരും പ്രശസ്തിയൊക്കെ നഷ്ടപ്പെടും. അപ്പം തെക്ക് ഭാഗത്ത് വരുന്ന ജലസാന്നിധ്യം നമുക്ക് ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണമായി തീരും. അപ്പോൾ എന്തുകൊണ്ടാണ് തെക്ക് ഭാഗത്ത് വെള്ളം വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തെക്ക് ഭാഗത്ത് ഫുങ്ഷോ പ്രകാരം വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് ഫയർ എലമെന്റ് ആണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എലമെന്റ് ആണ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പം ഫയർ ഇരിക്കുന്ന സ്ഥലത്ത് വാട്ടർ കൊണ്ടുവന്ന് വെച്ചാൽ എന്ത് ചെയ്യും? അഗ്നിയുടെ മുകളിൽ കൂടെ വെള്ളം ഒഴിച്ചാലോ അഗ്നി കെട്ടുപോകും. അപ്പോൾ ആ ഭാഗത്ത് അതിൻ്റെ എനർജി വരുമ്പോൾ, വാട്ടറിൻ്റെ എനർജി വരുമ്പോൾ സ്വാഭാവികമായും അത് വീക്കാകും. വീക്കാകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് സംഭവിക്കും? അവിടെ നഷ്ടം സംഭവിക്കും. ഇപ്പം നമുക്ക് അവിടെ വെള്ളം വന്നിട്ടില്ല, മറ്റു ചില കാരണങ്ങളാൽ ആ ഒരു സൗത്ത് ഭാഗം കുറച്ച് വീക്കായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ എങ്ങനെ എൻഹാൻസ് ചെയ്യാം, ഫെങ്ഷുയിൽ അതിന് എന്താണ് ഒരു പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീടിൻ്റെ പുറത്ത് സൗത്ത് ഭാഗത്ത് ഒരു റെഡ് ലൈറ്റ് കൊടുക്കും. ഒരു റെഡ് ലൈറ്റ് കൊടുക്കുമ്പോൾ ആ റെഡ് ലൈറ്റ് ആ ഫയർ എനർജിയെ കുറച്ചും കൂടെ സ്ട്രോങ് ആക്കും. അപ്പോൾ അത് നമുക്ക് നല്ല ഫലങ്ങൾ തരാൻ തുടങ്ങും. അതേപോലെ തന്നെ സ്വീകരണ മുറിയിലേക്ക് വരുമ്പോൾ ആ സൗത്ത് ഭാഗത്തുള്ള ഒരു ആനിമൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഭാഗത്ത് വെക്കുന്ന ഫെങ്ഷു പ്രകാരം വെക്കുന്ന ഒരു പരിഹാരം എന്ന് പറയുന്നത് ഫീനിക്സ് പക്ഷിയാണ്. നല്ല അഗ്നിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ഫീനിക്സ് പക്ഷിയുടെ ചിത്രം നമുക്ക് എവിടെ വെക്കാം? സൗത്ത് വെക്കാം. അത് ചിത്രം വേണമെങ്കിലും വെക്കാം, അതിൻ്റെ സ്റ്റാച്ചു വേണമെങ്കിലും വെക്കാം. അപ്പം ഈ ഒരു പ്രശ്നത്തെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് റെമഡികൾ നമ്മൾ ഉപയോഗിച്ചു. ഒന്ന് സൗത്തിൽ ഫയർ കൊടുത്തു, ഒന്ന് ലിവിങ് റൂമിൻ്റെ സൗത്തിൽ ഫീനിക്സ് ബേർഡിൻ്റെ സ്റ്റാച്ചു വെച്ചു. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം വലിയ ജലാശയങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും ഒഴിവാക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കിത് മുഖേന നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇത്തരത്തിലുള്ള എന്ത് കാര്യങ്ങൾക്കും ഫെങ്ഷുയിൽ അതിൻ്റേതായിട്ടുള്ള റെമഡികളുണ്ട്. അതനുസരിച്ച് കറക്റ്റ് ചെയ്താൽ ഈ പ്രശ്നത്തിൽ നിന്നും ഒരു പരിധി വരെ നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇത് ഇത്തരത്തിലുള്ള ചിത്രങ്ങളും രൂപങ്ങളും സാധിക്കും. പിന്നെ ഇതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാറും മറ്റ് കണക്കുകളൊക്കെ എടുത്തിട്ട് കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് കൃത്യമായും ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ വലിയ റിസൾട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.